Hello friends, Cook and Travel with Revathi യുടെ ഒരു അടപ്രഥമൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് 200 ഗ്രാം അട, 1/4 കപ്പ് തേങ്ങാക്കൊത്ത്, ഇനി തേങ്ങാപ്പാൽ ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് 4 കപ്പ് മൂന്നാം പാല്, 3 കപ്പ് രണ്ടാം പാല്, 1.5 കപ്പ് ഒന്നാം പാല്, ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ആവശ്യമായിട്ടുണ്ട്, നെയ്യ്. ഇനി നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ 400 ഗ്രാം ശർക്കര 1/2 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച അട നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ 8 കപ്പ് വെള്ളം വെച്ചിട്ട് 8 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഈ അട അതിലേക്കിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുത്ത് വേവിക്കണം. അട വേകുന്ന സമയത്ത് നമുക്ക് ഇപ്പുറത്ത് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും നമ്മൾ എടുത്തു വെച്ച തേങ്ങാക്കൊത്തും ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അട നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലെ പശ കളയാൻ വേണ്ടിയിട്ട് പൈപ്പ് തുറന്ന് വെച്ചിട്ട് ഒരു അരിപ്പ പോലുള്ള പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. വേവിച്ച് വെച്ച അട നന്നായിട്ട് കഴുകിയെടുക്കുക. അരിയായത് കാരണം പശയുണ്ടാവും. ആ പശ മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു അടികട്ടിയുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഈ വേവിച്ച് വെച്ച അട ചേർത്ത് കൊടുക്കുക. ഈ അട ഈ ശർക്കരപ്പാനിയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുത്തോണ്ടിരിക്കണം. അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം.
ഇനി ആ നെയ്യ് കിടന്ന് നന്നായിട്ട് വഴറ്റണം. ശർക്കരയെല്ലാം അടയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മൂന്നാം പാല് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഈ മൂന്നാം പാലിൽ കിടന്നിട്ട് ഈ അട നന്നായിട്ട് വറ്റി വരണം. അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി വേവിക്കണം. കുറച്ച് കുറുകി വരണം. രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഒന്നാം പാല്, കട്ടിപ്പാല് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അത് അധികം നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു 1-2 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വേറൊരു കളറായിരിക്കും, പക്ഷെ നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 നുള്ള് ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം നമുക്കിവിടെ അടിപൊളി അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഈ വരുന്ന ഓണത്തിന് ഉറപ്പായിട്ട് നിങ്ങൾ ഈ അടപ്രഥമൻ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.